നിനക്ക് നീ ഒഴികെ, അതായത് നീയും നിന്റെ സമുദായം മറ്റുള്ളവരെല്ലാം തൊലച്ച് കാണണം എന്ന് മാത്രം ആഗ്രഹിക്കുന്ന ഒരു മതഭീകരവാദ വർഗീയവാദ മിനി പാകിസ്ഥാൻ തന്നെയാണ് കേരളം.
എൻ്റെ പരനാറി പോർക്കേ, നീ എന്തൊക്കെ പോർക്കേ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ പോർക്ക്? ഏ ഞാൻ പറയുന്നതാണ് സത്യം കേട്ടല്ലോ. പോർക്ക് പറഞ്ഞല്ലോ, പോർക്ക് ഞാൻ, അതായത് ഈ പോർക്ക് പറയുന്നതാണ് സത്യം. അത് നിങ്ങൾ അങ്ങോട്ട് വിശ്വസിച്ചാൽ മതി. ഇത് പറയാനുള്ളത് എനിക്ക് സംഘികളോടാണ്. അപ്പം നമുക്കത് കേട്ട് നോക്കാം.
അതൊന്നുമല്ല, പാകിസ്ഥാൻ എത്രമാത്രം മതതീവ്രത വളർത്തി, അതായത് ലോകത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നു, അത്രമാത്രം മതതീവ്രതയെ പ്രോത്സാഹിപ്പിക്കുന്ന ഇന്ത്യയിലെ ഒരേ ഒരു സ്റ്റേറ്റ് കേരളമാണ്.
അല്ല, നിന്റെ വീട്ടിൽ വല്ല പണ്ട് കാക്കാൻ കളിച്ചതിൻ്റെ ശുക്ലത്തു നിന്നാണ് നീ ഉണ്ടായത്? അതാണോ അത്ര ദേഷ്യം? എനിക്കൊന്ന് കളിച്ച് കാക്കാൻ പോയി കാണും. ഏതോ കേരളത്തിലെ മുസ്ലിം കാക്ക ഇവൻ്റെ വീട്ടിൽ കളിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഇവനിപ്പോൾ തന്തല്ലാണ്ട് നടക്കുക, കൊല്ലങ്ങളായി, വയസ്സായി. ഇനിയിപ്പോൾ ഇപ്പോഴാണ് ഇപ്പോൾ ബോധോദയം വന്നിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുക. അതായത് മുട്ടി അണ പൊട്ടിയിട്ട് ഇത്രയും കൊല്ലം മനസ്സിൽ വെച്ചുള്ള കാര്യങ്ങളെല്ലാം കൂടെ അണ പൊട്ടി മുസ്ലിങ്ങളോടുള്ള ദേഷ്യം തീർക്കണമെങ്കിൽ ആ ശുക്ലത്തിൽ എപ്പോഴും ഉണ്ടായിട്ടുള്ള ഒരു പോർക്കാണല്ലോ അവൻ. അപ്പൊ പിന്നെ പോർക്ക് നീ പറഞ്ഞതിൽ കുറ്റം പറയാൻ പറ്റില്ല. എന്താണെങ്കിലും പോർക്ക് പറ. പോർക്കെന്ന് കുറേ കാര്യം പറഞ്ഞിട്ട് നമ്മുടെ കേരളത്തിനൊരു മിനി പാകിസ്ഥാനായിട്ട് പോർക്ക് ചിത്രീകരിക്കുന്നുണ്ട്. പോർക്കിൻ്റെ വിശദീകരണങ്ങൾ, അതായത് ഈ പോർക്കിൻ്റെ വിശദീകരണങ്ങൾ നമുക്കിന്ന് കേൾക്കാം. ഭയങ്കര രസമാണ് വീഡിയോ. മൊത്തം വീഡിയോ കഴിയുമ്പോഴേക്കും ഈ പോർക്ക് ഒരു നാറിയാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. പരനാറി ചെറ്റയാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടിട്ട് പോവാം. നിങ്ങൾ ഈ പോർക്കിനെ ഓർക്കുന്നുണ്ടോ? നമ്മൾ മുമ്പൊരു പോർക്കിൻ്റെ കാര്യം സംസാരിച്ചു, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഒരു പന്നിയുടെ കാര്യം, പോർക്ക് പോർക്ക് പന്നി. ഏ അതുപോലെ തന്നെ ഈ പോർക്ക് കഴിഞ്ഞ ദിവസം നമ്മുടെ കേരളത്തിനെ, അതായത് സ്പെഷ്യലി മലപ്പുറം ഒരു മിനി പാകിസ്ഥാനാണ്. മലപ്പുറത്ത് എന്നല്ല, കേരളത്തിലെ മുസ്ലിങ്ങൾ മൊത്തം രാജ്യദ്രോഹികളാണ്, പാകിസ്ഥാനി സപ്പോർട്ടേഴ്സാണ് എന്നൊക്കെ പറഞ്ഞിട്ട് തൻ്റെ വായിന്ന് വീകുന്ന മാക്സിമം തീട്ടം അവൻ തൂറിയിട്ടുണ്ട്. ആ തൂട്ടം, ആ തൂറിയ തീട്ടത്തിൽ കിടന്നവൻ മെഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട് ആ വീഡിയോ മൊത്തം. ഈ പോർക്ക്, ഈ വൃത്തികെട്ട ചെറ്റ പോർക്കിൻ്റെ ആ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്ക്. നമുക്ക് നോക്കാം അവൻ കിടന്ന് മെഴുകുന്ന എന്താന്നുള്ളത്.
കേരളത്തിൽ വലിയ ഡിബേറ്റാണ് ഉണ്ടായിരിക്കുന്നത്. കേരളം എന്ന് പറയുന്ന ഒരു പ്രദേശം, ആ കേരളത്തിൽ ഒരു പ്രത്യേക പ്രദേശം എടുത്താണ് പറയുന്നത്, അത് മിനി പാകിസ്ഥാൻ. മഹാരാഷ്ട്രയുടെ ഒരു ക്യാബിനറ്റ് മന്ത്രി അദ്ദേഹം പറഞ്ഞു, കേരളം എന്ന് പറയുന്ന ഒരു പ്രത്യേക പ്രദേശം കേരളം എന്ന് പറയുന്ന മിനി പാകിസ്ഥാനാണ്. നേരത്തെ സി പി എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ അദ്ദേഹം പറഞ്ഞു, കേരളത്തിൽ അതായത് മുസ്ലിം വർഗീയവാദികളുടെ വോട്ട് കൊണ്ടാണ് ഈ പ്രിയങ്കയാണെങ്കിലും കോൺഗ്രസ് പാർട്ടിയുടെ പല ആൾക്കാരും ഇത്രയും ഭൂരിപക്ഷത്തിന് ജയിക്കുന്നത്.
എൻ്റെ പൊന്നു പോർക്കേ, ഈ വിജയരാഘവൻ എന്ന് പറഞ്ഞ ഒരു മഹാചെറ്റയാണ്, നാണം കെട്ട നാറി. നമ്മുടെ നാട്ടിൽ നമ്മുടെ നാട്ടിലെ മുസ്ലിങ്ങളെയും ഹിന്ദുക്കളെയും തമ്മിലടുപ്പിച്ച് വോട്ട് കിട്ടാൻ വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു പാർട്ടി സഖാവ് ചെറ്റ. ഈ വിജയരാഘവൻ ചെറ്റ പറഞ്ഞത് അവൻ പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ പോർക്കായ താൻ കുറേ കാലങ്ങളായിട്ട് തൻ്റെ അകത്തെ ഈ മുസ്ലിം വിരോധത താൻ എവിടൊക്കെ പോകുന്നുണ്ടോ അവിടൊക്കെ തൂടിയിടുന്നുണ്ട്. ഏ ആ തീട്ടത്തിൽ തന്നെ താൻ കിടന്ന് മെഴുകുന്നുണ്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, നമ്മൾ തന്നെ പല വീഡിയോ ചെയ്തിട്ടുണ്ട് ഈ പോർക്ക് ചെയ്ത വീഡിയോ. അപ്പോൾ ഈ മരനാറി പോർക്ക് ഇന്ന് പറഞ്ഞിട്ടുള്ള കുറച്ചുകൂടെ കാര്യങ്ങളാണ് അടുത്ത് നമ്മൾ കേൾക്കാൻ പോകുന്നത്. പറ പോർക്ക്, കേൾക്കട്ടെ.
പിന്നീട് സി പി എം എന്ന് പറഞ്ഞ പൊളിറ്റിക്കൽ പാർട്ടി അത് മാറ്റാനൊന്നും പോയില്ല, അവരാ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുന്നു. ഇനി ചോദ്യമാണ് പ്രസക്തമായ, കാരണം മുഖ്യമന്ത്രി അതിനെപ്പറ്റി പ്രതികരിക്കുന്നു, കോൺഗ്രസിൻ്റെ നാഷണൽ ലീഡേഴ്സ് പ്രതികരിക്കുന്നു. അപ്പം ഇതൊരു ഒരു ഒരു ഡിബേറ്റ് പോയിന്റായി. ഇപ്പൊ ചോദ്യമാണ്, കേരളം എന്തുകൊണ്ടാണ് കേരളത്തെ മിനി പാകിസ്ഥാൻ എന്ന് പറയുന്നത്? അപ്പൊ എൻ്റെ ഞാൻ ചില ചോദ്യങ്ങൾ നിങ്ങൾ ചോദിക്കാം, നിങ്ങളത് മനസ്സിലാക്കിയിട്ട് ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം തരാൻ ശ്രമിക്കുക. കാരണം കമൻറ്റ് ബോക്സിൽ എഴുതുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും, ലോജിക്കലായിട്ട്. അപ്പം ഞാൻ അതാണെങ്കിൽ ഞാൻ വീണ്ടും അടുത്ത വീഡിയോയിൽ അതിന് മറുപടി തരും. തെറി എഴുതി കഴിഞ്ഞാൽ മറുപടി തരത്തൊന്നുമില്ല. You have to write what exactly why it is called mini Pakistan. ഒന്നാമത്തെ പോയിന്റ്, കേരളത്തിൽ, അതായത് ഇന്ത്യ എന്ന് പറഞ്ഞ മഹാരാജ്യത്ത് ഒരു ജേർണലിസ്റ്റ് എന്ന രീതിയിൽ ഞാൻ ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റുകളിലും പോയിട്ടുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം, അല്ലെ എനിക്ക് പറയാൻ സാധിക്കും, ഏകദേശം ആയിരം ആയിരത്തി ഒരുന്നൂറോളം ഇന്ത്യയിലെ പലവിധ ജില്ലകളിൽ ഞാൻ പോയിട്ടുണ്ട്.
കേട്ടല്ലേ നിങ്ങൾ? അതായത് ഞാനൊരു സ്വയം സംഭവമാണ്. ഏ ഞാൻ ഇന്ത്യയിലെ എ ടു സെഡ് റെഡ് സ്ട്രീറ്റിലും കാമാത്തിപ്പുരത്തും ഈ സ്ഥലങ്ങളിലൊക്കെ ഞാൻ പോയിട്ടുണ്ട്. എനിക്ക് അവിടുത്തെ സകലമാന ഡാഷുകളുടെയും എല്ലാ പരിപാടികളും എനിക്കറിയാം, ഞാനതൊക്കെ ചെയ്തിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനാണ് ഈ ലോകത്തെ അല്ലെങ്കിൽ ഇന്ത്യ രാജ്യത്ത് ഏത് സ്റ്റേറ്റിനെ പറ്റി സംസാരിക്കാൻ എല്ലാം കൊണ്ടും അധികാരമുള്ളവെന്നാണ് ഈ പോർക്ക് പറയുന്നത്. ഞാൻ ഈ മറ്റേ വീഡിയോ ഞാൻ വെറുതെ സൈഡിൽ പ്ലേ ചെയ്തൊന്നുമില്ല കേട്ടോ, ഞാനൊന്നുമല്ല പറയുന്നത്. ഞാൻ പറയുന്നത് ഈ പോർക്ക്, ഈ മരവാഴ പോർക്ക് ചെറ്റ പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ സംഘികളുടെ കൺകണ്ട ദൈവവും ക്രിസംഖികളുടെ കൺകണ്ട അങ്ങ് മറ്റേ അപ്പോത്തലിയനും അതുപോലെ തന്നെ എന്താ പറയുക ഒരു സ്വയം പ്രഖ്യാപിത മരവാഴയുമായിട്ടുള്ള ഈ പോർക്ക് ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നു. ഞാനിവിടെ നിന്ന് അങ്ങോട്ട് പറയാൻ പോകുന്ന വളരെ ഭയങ്കരമായിട്ടുള്ള ഭയങ്കര കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നുണ്ട്. എന്നെ ഒബാമ നേരിട്ട് വിളിക്കാറുണ്ട്, എന്നെ ട്രംപ് നേരിട്ടാണ് എന്നോട് സംസാരിക്കാറ്, മോദിജി എന്നോട് സ്ഥിരമായിട്ട് സംസാരിക്കാറുണ്ടായിരുന്നു, ഞാൻ അത്രയൊന്നും കാര്യമാക്കാറില്ല, ഏയ് ഞാനൊരു സംഭവമാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ പോർക്ക് സംസാരിക്കുന്നത്. അപ്പം ഈ പോർക്കിൻ്റെ ബാക്കി കാര്യങ്ങൾ നമുക്ക് കേട്ട് നോക്കാം. എന്തൊക്കെയാണ് ഈ മരപ്പോർക്ക് ഏഹ് നമ്മുടെ കാമാത്തിപുരത്തിനെ പറ്റിയും അല്ലെങ്കിൽ ഏഹ് താൻ സഞ്ചരിച്ചിട്ടുള്ള റെഡ് സ്ട്രീറ്റിനെ കുറിച്ചും സംസാരിക്കുന്നതെന്നില്ലേ കേൾക്കാം.
ജോലിപരമായിട്ട് അവിടെ താമസിച്ചിട്ടുണ്ട് പലയിടത്തും. അപ്പം എനിക്ക് ഇന്ത്യ എന്ന് പറഞ്ഞ മഹാരാജ്യത്തെ പറ്റി വളരെ കൃത്യമായിട്ടും വ്യക്തമായിട്ടും ധാരണയുണ്ട്. അതായത് കേരളത്തിലെ പൊളിറ്റീഷ്യൻസ് പറയുന്ന പോലല്ല, അവരെക്കാളിലും ഇന്ത്യ എന്ന് പറഞ്ഞ മഹാരാജ്യത്തെ ഞാൻ ഇൻ ആൻഡ് ഔട്ട് കണ്ട ഒരാളാണ്.
അതാണ് ഞാൻ ഈ കാമാത്തിപുരത്തെ സകലമാനങ്ങളുടെയും ഇൻ ആൻഡ് ഔട്ട് ഞാൻ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നതാണ് സത്യം. കേട്ടല്ലോ, പോർക്ക് പറഞ്ഞല്ലോ, പോർക്ക് ഞാൻ അതായത് ഈ പോർക്ക് പറയുന്നതാണ് സത്യം. അത് നിങ്ങൾ അങ്ങോട്ട് വിശ്വസിച്ചാൽ മതി. ഇത് പറയാനുള്ളത് എനിക്ക് സംഘികളോടാണ്. അപ്പം നമുക്കത് കേട്ട് നോക്കാം.
അപ്പം ചില കാര്യങ്ങൾ ഞാൻ എടുക്കാം. പാകിസ്ഥാൻ കഴിഞ്ഞാൽ പാകിസ്ഥാൻ ഏറ്റവും കൂടുതൽ ഫാനുകളുള്ള കേരളത്തിൽ.
ഫാനല്ലടാ, മോട്ടർ. എടാ പരനാറി, പാകിസ്ഥാൻ കഴിഞ്ഞാൽ പാകിസ്ഥാൻ ഏറ്റവും കൂടുതൽ ഫാനുള്ളത് കേരളത്തിലോ? നീ ഏത് കാമാത്തിപുരത്തെ ഏത് പെണ്ണിൻ്റെ മറ്റെടുത്ത് കയറി കിടക്കുകയായിരുന്നടാ നാഴെ നീ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? നിനക്കൊന്നും തലയില്ലടാ പോർക്ക് മരത്തലയാ. എന്ത് വൃത്തികെട്ട സംസാരമാണ് സംസാരിക്കുന്നത്. അതും ഈ കേരളത്തിൽ തന്നെ ഇരുന്നിട്ട് കേരളത്തിൽ ജനിച്ച് കേരളത്തിലുണ്ടായി കേരളത്തിൽ നിന്ന് തിന്നും കുടിച്ചും തൂറിയും ജീവിച്ച നീ പറയാണ് പാകിസ്ഥാനാണ് കേരളം, അതായത് കേരളമാണ് പാകിസ്ഥാൻ ഏറ്റവും കൂടുതൽ ഫാൻസുള്ള ആൾക്കാരെന്ന്. എന്ത് ചെറ്റത്തരമാടാ നാഴെ നീ പറയുന്നത്? നീ ബാക്കി പറയാൻ കേൾക്കട്ടെ, മരത്തലയാ, പറ കേൾക്കട്ടെ. നിനക്ക് ഇങ്ങനെ നീ ഇങ്ങനത്തെ എന്തൊക്കെ ചെറ്റത്തരം പറയുന്നത് നമുക്ക് നോക്കുന്നത്.
അതിപ്പോഴൊന്നും ഉണ്ടായൊന്നുമല്ല. ക്രിക്കറ്റും ഹോക്കിയും ആ സമയം മുതൽ, കാരണം മതപരമായ ഫാനുകൾ പാകിസ്ഥാനിൽ കഴിഞ്ഞു കഴിഞ്ഞാൽ മിഡിൽ ഈസ്റ്റ് പോലുമല്ല, കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ഫാനുകളുള്ളത്. ഇനി നമ്മൾ ഓരോ വെർട്ടിക്കൽസ് എടുക്കാം, അപ്പോഴേ നിങ്ങൾക്ക് ഈ കേൾക്ക് കേൾക്കുന്നവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾക്കറിയാം കാശ്മീർ ഇഷ്യൂ, അത് ഇപ്പോൾ ലോങ് വളരെ പഴയൊരു ഇഷ്യൂ ആണ്. അപ്പോൾ article three seventy government of India കൊണ്ടുവരുന്നു, അത് ഇന്ത്യയുടെ ഭാഗമാണ് എന്ന് സമർത്ഥിക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ കാശ്മീരിൽ ഇപ്പോൾ അല്പം സമാധാനമാണ്. ഈ കാശ്മീർ കാശ്മീരിൻ്റേതല്ല പാകിസ്ഥാൻ്റേതാണ് എന്ന് പറയുന്ന പാകിസ്ഥാനികളും പാകിസ്ഥാന് പുറത്തുപോയ പാകിസ്ഥാനികളും പിന്നീട് കേരളത്തിലെ മുസ്ലിങ്ങളും പറയുന്നത് പാകിസ്ഥാൻ്റെയാണ്. ഏറ്റവും പ്രധാന തെളിവ്
കേരളത്തിലെ ഏത് മുസ്ലിമാടാ പറഞ്ഞത് പാകിസ്ഥാൻ ഏ നമ്മുടെ പാകിസ്ഥാൻ്റെതാണ് കാശ്മീർ? നീ ഒന്ന് പറ കേൾക്കട്ടെ. നിന്റെ കാമാത്തിപുരം അണ്ടർസ്റ്റാൻഡിങ് എത്ര ഉണ്ട് നോക്കട്ടെ, പറ പോർക്ക് പറ.
പ്രധാന തെളിവല്ലേ K T Jaleel, C P M C P എമ്മിൻ്റെ നേതാവ്. അതായത്
ആ പരനാറ് ജലീലിനെ കാരണം മുസ്ലിമാക്കി കൂട്ടിയത് നീ കൂട്ടിയോ? ഏ ഈ കേരളത്തിൽ ഈ കേരളത്തിലെ സകലമാന പെരട്ട സംഘികളും പറയുന്നുണ്ട് ഇത് രാമരാജ്യമാണ്, ഇവിടെ മുസ്ലിങ്ങളെ വെക്കില്ല, ഇവിടെ കൊല്ലും ആക്കും. എന്നിട്ട് നമ്മളൊക്കെ പറഞ്ഞു നടക്കുക നാട്ടിലെ ഹിന്ദുക്കൾ മൊത്തം മുസ്ലിങ്ങൾക്കെതിരാണോ ചെറ്റേ പറയുന്നത്? ഏതോ ഒരു മരവാഴ കെ ടി ജലീൽ പറഞ്ഞത് അതാണോ നിന്റെ ഏറ്റവും വലിയ കണ്ടുപിടുത്തം? കെ ടി ജലീലാണോ ഇവിടെ മുസ്ലിങ്ങൾക്ക് തീരെഴുതിയാലും മുസ്ലിങ്ങളുടെ മറ്റേ പറയാൻ അല്ലല്ലോ? പിന്നെ നീ എന്ത് ചെറ്റ വർത്താനം നീ പറയുന്നത്? നിനക്ക് ചെറ്റ വർത്താനം പറയാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് കിട്ടിയാൽ മതി എന്നാണോ? പരത്തലയം പോർക്കെ. ബാക്കി പറ കേക്കട്ടെ.
പാകിസ്ഥാന് ഇത് കാശ്മീരിന് പാകിസ്ഥാനേക്കാളിലും അത്രയും തന്നെ ഫാനുകളുണ്ട്. അതായത് പാകിസ്ഥാൻ കാശ്മീരിന് പാകിസ്ഥാൻ ഈ കാശ്മീർ കൊടുക്കണം എന്ന് പറയുന്ന ഫാനുകളുള്ള ഒരേ ഒരു സ്റ്റേറ്റ് കേരളമാണ്. ഇതെന്ത് സംശയമുണ്ടോ? സംശയമില്ലാതെ ഇത് മുമ്പിൽ നേക്കഡായിട്ടിരിക്കുന്ന സംഭവമാണ്. അത് അതല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ഈ പറയുന്ന ആ റീജിയൻ, അതായത് കേരളത്തിൻ്റെ സ്പെസിഫിക് ആയിട്ടുള്ള മലബാർ റീജിയനിലും കേരളത്തിലെ എല്ലായിടത്തും വ്യാപിച്ച് കിടക്കുക, കുഴപ്പമില്ല, സുഹൃത്തുക്കളാണ്, കൂടെ അറിയാവുന്നവരാണ്. എത്രമാത്രം മത തീവ്രത തീവ്രവാദം പാകിസ്ഥാനിലുണ്ട്, അത്രമാത്രം മത തീവ്രവാദം ഉള്ള ഒരു സ്റ്റേറ്റാണ് കേരളം. ഇസ്ലാമിക തീവ്രവാദം.
മരവാഴ ചെറ്റ പോർക്കെ, പാകിസ്ഥാനിലൊക്കെ അതായത് എന്താ പറയുക, തീവ്രവാദം മൂലം നശിച്ച് നാറാണക്കല്ലെടുത്തിരിക്കുന്നൊരു രാജ്യമാണ് മത തീവ്രവാദം കൊണ്ടിട്ട്. അതുപോലെ തന്നെയാണ് കേരളം എന്ന് പറയാൻ നിനക്ക് ഈ കേരളത്തിൽ നിന്ന് പറയാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ സാമാന്യ ബോധമുള്ള ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റിനേക്കാളും വിദ്യാഭ്യാസമായിട്ടാണെങ്കിലും എല്ലാം കൊണ്ടും നല്ല രീതിയിൽ ജീവിച്ചു പോകുന്ന ഈ സ്റ്റേറ്റിൽ വന്ന് ഈ ചെറ്റത്തരം പരവാണത്തരം നീ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എടാ പരമ പോർക്കേ, നിൻ്റെയൊക്കെ തല പൊട്ടിത്തെറിച്ചു പോണ്ടടാ നാഴെ. നീ ഒന്ന് ആലോചിച്ച് നോക്ക്, നീ തന്നെ സ്വയം ഒന്ന് ആലോചിച്ചു, നീ എന്ത് ചെറ്റ വർത്താനാ പറയുന്നതെന്ന്. കേരളത്തിലെ മുസ്ലിങ്ങളെയും ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും തമ്മിലടുപ്പിക്കാൻ പരസംഖ്യയായിട്ടുള്ള ക്രിസംഖ്യയായിട്ടുള്ള ചെറ്റയായിട്ടുള്ള മരപ്പോർക്കെ നീ എന്തായി പറയുന്നത്? ഞാനീ പറയുന്ന ഈ പോർക്കിനോട് കേട്ടോ, ഞാൻ ഈ പറയുന്ന സൈഡിൽ നിങ്ങൾ കാണിച്ചു തന്നിട്ടുള്ള ഒരു സാമൂഹ്യ അച്ചായനില്ല, അച്ചായനെ പറ്റിയല്ല കേട്ടോ ഞാൻ പറയുന്നത്. ഞാൻ ഈ ഇതാ ഈ വാണപ്പോർക്കിനോടാണ് ഞാൻ ഈ പറയുന്നത്, ഈ പോർക്കിനോട്, മരത്തലയം പോർക്കിനോട്. വിഞ്ഞും നിർത്തുന്നില്ല, വിഞ്ഞും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അച്ചായനോടല്ല കേട്ടോ, അച്ചായ അച്ചായ ഒന്നും വിചാരിക്കരുത്, അത് വേറെ ഫസ്റ്റ് കാര്യം.
ഇത് സംശയമുണ്ട്. എന്താണ് ടെററിസം? അതായത് ഭീകരപ്രവർത്തനം. അത് എത്രമാത്രം പാകിസ്ഥാനിലുണ്ടോ അത്രമാത്രം പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുകയും ഗ്ലോബൽ ടെററിസത്തെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന റീജിയനാണ് കേരളം. ഇത് സംശയമുണ്ട് ആ കാര്യത്തിൽ. എവിടെങ്കിലും ഒരു ഭീകരൻ ബോംബ് പൊട്ടിച്ച് ആൾക്കാരെ കൊന്നു കഴിയുമ്പോൾ ഇസ്ലാമിക മത തീവ്രവാദ പ്രവർത്തക ഈമോജി ഇടും സോഷ്യൽ മീഡിയയിൽ. ഏറ്റവും കൂടുതൽ ഈമോജി ഇടുന്ന കേരളത്തിലുള്ള മുസ്ലിങ്ങളാണ്. ഇത് സംശയമുണ്ട്.
ഈമോജി അത് കറക്റ്റാ. ഈ കാമാത്തിപ്പുരയിലൊക്കെ നീ ഏതൊക്കെ പെണ്ണുങ്ങളുടെ എവിടൊക്കെ കൊണ്ട് ഈമോജി ഇട്ടിട്ടുണ്ടെന്നുള്ളത് തമ്പുരാനറിയാം അല്ല പോർക്കെ? നിനക്കതായിരുന്നല്ലോ, നീ തന്നെ തുടക്കത്തിൽ പറഞ്ഞു ഇന്ത്യയിലെ സകലമാന സ്റ്റേറ്റിലും ഞാൻ എല്ലാ കാമാത്തിപ്പുരയിലും ഞാൻ കയറി ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളത്. എല്ലാ സ്ത്രീകളെയും ഇൻ ആൻഡ് ഔട്ട് കണ്ടിട്ടാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത് ഈ പോർക്ക് പറഞ്ഞു. അപ്പോൾ ഈ പോർക്ക് സ്ഥിരം പോയിട്ട് ഇമോജി ഇട്ടിട്ടാണ് തിരിച്ചു വരാറ്. അതെന്ത് ഇമോജിയാണ് ഈ പോർക്ക് തന്നെ പറയട്ടെ.
പിന്നെ ഇത് പാകിസ്ഥാനല്ല, പിന്നെ ഇന്ത്യയാണ്. ഇത് മിനി പാകിസ്ഥാന്. പക്ക മത തീവ്രവാദം പഠിപ്പിക്കുന്ന ഒരു സ്പെസിഫിക് ഏരിയ ആയിട്ടങ്ങ് മാറി. എന്ത് സംശയം ഇതിനകത്ത് ഇത്ര
അപ്പോൾ നമ്മുടെ കേരളം പക്ക മത തീവ്രവാദം പഠിപ്പിക്കുന്ന ഏരിയ ആയിട്ടങ്ങ് മാറി. ഏ മിനി പാകിസ്ഥാൻ എന്ന് നമ്മുടെ പറഞ്ഞു വെക്കുന്നത് ഈ ചെറ്റയാണ്. ഈ ചെറ്റ പറഞ്ഞ് ഈ രാജ്യദ്രോഹത്തിന് ഈ ചെറ്റയുടെ തല പൊട്ടിത്തെറിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട് നമുക്ക് കാര്യമില്ല. ഇപ്പോൾ തല പൊട്ടിത്തെറിക്കാൻ പോകുന്നില്ല. ഇവനൊക്കെ എവിടെയെങ്കിലും കിടന്ന് വെള്ളം കിട്ടാണ്ട് ഏ ആർത്ത് കഷ്ടപ്പെട്ട് ജീർണിച്ച് ചാവണം. അങ്ങനെ ഉണ്ടെങ്കിൽ ഇവനൊക്കെ പഠിക്കുകയുള്ളൂ, ഇവൻ ആലോചിക്കുകയുള്ളൂ. എന്തൊക്കെയായിരുന്നു, എന്തൊക്കെ ചെറ്റ വാണത്തരായിരുന്നു ഞാൻ പറഞ്ഞിരുന്നതെന്നല്ലേ നമുക്കതേ പറയാൻ പറ്റുള്ളൂ ഈ വാണത്തിനോടൊക്കെ. അപ്പം നിർത്തുന്നില്ല, ഇവൻ ഈ ഘോരഘോരം പ്രസംഗിച്ചുകൊണ്ടിരിക്കുക. കേക്ക് ഈ പോർക്ക് പറഞ്ഞത് ചേട്ടൻ കേട്ടോ, അച്ചായനല്ല കേട്ടോ ഈ പോർക്ക് പറഞ്ഞത്.
വലിയ ഭയങ്കരമായിട്ട് ഞെട്ടലും കിട്ടലും ഒക്കെ ഉണ്ടാക്കുന്ന കാര്യം എന്ത്? ഇന്ത്യയില് ഇന്ത്യക്കെതിരെ ഏറ്റവും കൂടുതൽ ആന്റി ഇന്ത്യ എലമെന്റ്സ് ഒന്നാമത് ഉറപ്പായിട്ട് പാകിസ്ഥാനിൽ ഉണ്ടാവുന്നുണ്ട്. കാരണം ഇന്ത്യയുടെ ശത്രു രാജ്യമാണ്. അത്രമാത്രം കേരളത്തിലുണ്ടാവുന്നില്ലയോ? സംശയമില്ലാത്ത കേരളം. എന്താണ് പാകിസ്ഥാൻ മദ്രസയെ പഠിപ്പിക്കുന്നത്? സ്വർഗത്തിൽ പോകാൻ, ഹൂറികളുടെ കൂടെ പോകാൻ, അല്ലെങ്കിൽ മറ്റുള്ള മതക്കാരെ കാഫിറായിട്ട് കണ്ട് അവനെ തൊലയ്ക്കാൻ, അറ്റാക്ക് ചെയ്യാൻ. അത്രമാത്രം കേരളത്തിലും ചെയ്യുന്നില്ലയോ? അത് അതിൻ്റെ ഓരോ പ്രോഡക്റ്റ്,
അല്ലയോ അല്ലടോ മരത്തലയം ഭ്രാന്ത ചെറ്റെ, എവിടെയടാ കേരളത്തിൽ പാകിസ്ഥാൻ ഏ സ്വർഗത്തിൽ പോവാൻ ഹൂറിമാരെ പിടിക്കണമെങ്കിൽ ആളെ കൊല്ലണം, ഏ മറ്റു മതക്കാരെ കൊല്ലണമെന്ന് ഈ മ ഈ കേരളത്തിൽ ഏത് മദ്രസയിലെടാ നായയെ പറഞ്ഞിട്ടുള്ളത്? എടാ പരത്തലയൻ ചെറ്റ നായിൻ്റെ മോറ, ഏത് ഏത് മദ്രസയിലെടാ നായത് പറഞ്ഞിട്ടുള്ളത്? പറ മലരെ, ഏത് മലരം പറ, എവിടെ പറഞ്ഞിട്ടുള്ളത്? എന്തിനാടാ ഇങ്ങനെ വന്ന് ചെറ്റത്തരം വിളിച്ച് പറയുന്നത്? ഇതിനെന്താ നിങ്ങൾക്ക് ആർക്കും പ്രതികരിക്കാൻ തോന്നില്ലേ? ഈ മലരനെ എവിടെങ്കിലും ഇരുന്നിട്ട് കേരളത്തിലാണ് അവൻ കുണ്ടി ഉറപ്പിച്ച് ഇവൻ ജീവിച്ച് ഇത്രയും കാലം, എന്നിട്ടെന്താ ഇവന് തോന്നിയില്ലേ? ഇവൻ ഇപ്പോൾ ഇപ്പോഴാണോ ഇവൻ ഈ സംഗീതരം മൂത്ത് ഇവൻ്റെ ഉള്ളിലെ സകലമാന ചെറ്റത്തരും പുറത്തോട്ട് ഈ അത്തിമൂത്തിട്ട് എന്ന് സംസാരിക്കുന്ന ഈ ചെറ്റനെ അടുപ്പിക്കരുത്. ഇവനൊക്കെ കാണോട്ടെടുത്തിട്ട് എന്താണ് ചെയ്യണം.
അതിൻ്റെ ഓരോ പ്രോഡക്റ്റുകളല്ലേ P F I, S D P I, Jamaat Islami, Muslim League. ലീഗിനെ ഈ പറയുന്ന മതേതര പാർട്ടി എന്ന് പറയുന്നതിന് ഓടിച്ചിട്ടടിക്കണം. പക്ക വർഗീയ ഭീകരവാദി പാർട്ടിയാണ് ലീഗ്. തെളിവുൾപ്പെടെ ഞാൻ തരാം. അതിനകത്തുള്ളവര് ഇ ടി മുഹമ്മദ് ബഷീർ എന്ന മോശമാണ്.
എവിടെയടാ ഇ ടി മുഹമ്മദ് ബഷീറൊക്കെ ഏ എവിടെയടാ വൃത്തികെട്ടവനെ മരനാറി പരനാറി ചെറ്റെ ഈ രാജ്യത്ത് തീവ്രവാദം പറഞ്ഞിട്ടുള്ളത്, കേരളത്തിൽ തീവ്രവാദം പറഞ്ഞിട്ടുള്ളത് ഇ ടിയൊക്കെ? ഏ നിനക്ക് ഒരു സെൻറ്റൻസ് പറയാൻ പറ്റുമോ? ഒരൊറ്റ സെൻറ്റൻസ്. നീ കാമാത്തിപുരയിൽ കുത്താൻ പോയ വർത്താനല്ല ഞങ്ങൾ ചോദിക്കുന്നത്. എവിടെയാണ് ഇ ടിയൊക്കെ ഈ കേരളത്തിൽ എവിടെങ്കിലും ഒരു ദേശീയ വിരുദ്ധത പറഞ്ഞത് നിനക്ക് കാണിച്ചു തരാൻ പറ്റുമോ? പരനാറി പോർക്കെ, അച്ചാനല്ല കേട്ടോ, പോർക്കെ നിനക്ക് പറ്റുമോ? എങ്കിൽ കാണിച്ചേടാ. ചെറ്റ വർത്താനം പറയുന്നതോ നായെ.
അതിൻ്റെ അകത്ത് പല നേതാക്കളും മോശമാണ്. അതിൻ്റെ അകത്ത് കുറച്ച് നേതാക്കളുണ്ട്, കുഞ്ഞാലിക്കുട്ടി അങ്ങനെയുള്ളവർ ആ രീതി പ്രവർത്തിക്കാൻ ശ്രമിക്കുന്നു.
നിന്റെ മനസ്സിലിപ്പോൾ മനസ്സിലായി, പരച്ചറ്റയാണ് നീ മനസ്സിലായി ഇപ്പം. സാധിക്കലി.
എന്നൊക്കെ മനസ്സിലിരിപ്പ് എന്തുവാ? നമുക്ക് ഹാഗിയ സോഫിയ വിഷയത്തിലൊക്കെ കാണാം. ചുമ്മാ പറയുന്ന സെക്യുലർ ആണെന്ന്, പക്ക പാകിസ്ഥാൻ ഫ്ലാഗ് തന്നെയാണ്, പാകിസ്ഥാൻ തന്നെയാണ് അവര്. അന്നവിടെ പോകാൻ പറ്റാത്തതുകൊണ്ട് ഇവിടെ ആയിപ്പോയി എന്നല്ലാതെ ഇത് പക്ക ഈ പറയുന്ന ഞാൻ ഈ പറയുന്ന സ്പെസിഫിക് ആയിട്ട് പറയാം, അതിനകത്ത് കുറച്ച് നല്ല ആൾക്കാരുണ്ട് വിദേശത്തൊക്കെ പോയി. അല്ലാതെ അതിനകത്ത് മെജോറിറ്റിയും അവരുടെ താല്പര്യം മതം മാത്രമാണ്, അവരുടെ താല്പര്യം ഇസ്ലാമിക രാജ്യമാണ്. ഇവർ തന്നെ പറഞ്ഞില്ലേ എസ് ഡി പി ഐയുടെ നേതാവ്,
എടാ, വിരലിലെണ്ണാന്ന് പോകുന്ന നാലോ ഒന്നോ രണ്ടോ മൂന്നോ നാലോ പി എഫ് ഐക്കാർ അമ്പത് വർഷം കൊണ്ട് ഇസ്ലാമിക രാജ്യമാക്കുമെന്ന് പറയുമ്പോൾ ഹാലിളകുന്നത് എന്ത് ചെറ്റക്കാട്, എന്ത് തേങ്ങക്ക് വേണ്ടിയിട്ടാടാ നീയൊക്കെ ഹാലിളകുന്ന പോർക്കെ? ഈ രാജ്യം പതിനാല് ശതമാനം, അമ്പത് വർഷം കൂടെ ആകുമ്പോൾ പതിനെട്ട് ശതമാനം മാത്രം ഹിന്ദു മുസ്ലിങ്ങൾ വരാനുള്ള ഈ രാജ്യം എവിടം കൊണ്ടാടാ ഇസ്ലാമിക രാജ്യമാകാൻ പോകുന്നത്? നീ കാമാത്തിപുരം ഇതൊക്കെയാണോ പഠിച്ചിരുന്നത്? ഇതൊക്കെയാണോ നീ വലിയ കൊണാണ്ടർ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? മരവാഴെ ബെസ്റ്റ്. വെറുതെ അല്ലടാ നിന്നൊക്കെ സംഘികൾ മാത്രം ആരാധിച്ചു പോയത്, മനുഷ്യന്മാരെ ആരാധിക്കാണ്ട്. സംഘികളുടെ കൺകണ്ട ദൈവമാവാനുള്ള ചാൻസ് അതിന് പറ്റിയ അതിനുള്ള വർത്താനം നീ പറയുന്നത്. നീ അത് മാത്രമേ പറയുന്നുള്ളൂ. ബാക്കി പറ.
പി എഫ് ഐയുടെ അടുത്ത അമ്പത് വർഷം കഴിഞ്ഞാൽ ഇസ്ലാ ഇസ്ലാമിക രാജ്യമാക്കണം, അത് കാലിഫേറ്റിൻ്റെ രീതിയിലാക്കണം. ഇനി മറ്റൊന്ന്, ഈ താലിബാൻ അവിടെ ഭരണം പിടിച്ചെടുത്തു, അറിയാമല്ലോ. ഏറ്റവും കൂടുതൽ പാകിസ്ഥാനിലായിരുന്നു അവർക്ക് പിന്തുണയുണ്ടായിരുന്നത്, അതായത് അഫ്ഗാനിസ്ഥാൻ പിടിച്ച സമയത്ത്. കാരണം മതം, അതായത് ഇസ്ലാമിക രാജ്യം, അത്രമാത്രം പിന്തുണ കേരളത്തിലുണ്ടായിരുന്നത്. കേരളത്തിലൊരു പത്രം പറഞ്ഞില്ലേ, വിസ്മയം. ഈ പറയുന്ന കേരളത്തിലെ മത തീവ്രതയും ഇന്ത്യക്കെതിരെ പ്രചരണം നടത്തുകയും ചെയ്യുന്ന പത്രം, അവരുടെ ചാനല്, അതിൻ്റെ അകത്ത് നടക്കുന്ന ഡിസ്കഷൻ എന്തോ കാശ്മീരിന് അനുകൂലമായിട്ട്, ഇന്ത്യക്കെതിരായിട്ട്, പാകിസ്ഥാൻ അനുകൂലമായിട്ട്, താലിബാൻ അനുകൂലമായിട്ട്, ഹമാസിന് അനുകൂലമായിട്ട്, ഹിസ്ബുള്ളക്ക് അനുകൂലമായിട്ട്. ഇതെന്തുവാ പിന്നെ? അത് ഇതൊക്കെ തന്നെയാണ് പാകിസ്ഥാനിൽ നടക്കുന്നത്. എതിർക്കാൻ പറ്റൂ? അതേപോലെ ഓരോ തെളിവുകൾ തരാം. അതായത് മനസ്സിലാക്കുക, ക്രിക്കറ്റ് അങ്ങനെ സ്പോർട്സ് ആണ്, അവിടെ നിൽക്കട്ടെ.
ഇനിയടാ പോർക്കെ, നിന്നെ വീട്ടിൽ നിന്റെ വീട്ടിലെ വല്ല മുസ്ലിങ്ങളും കളിച്ചിട്ടാണോ നീ ഉണ്ടായത്? അതാണോ നിനക്ക് ഇത്ര ദേഷ്യം മുസ്ലിങ്ങളോട്? സ്പെഷ്യലി കേരളത്തിലെ മുസ്ലിങ്ങളോട് ഇത്ര ദേഷ്യം നിനക്ക്? അതായത് ഈ മരത്തലയും പോർക്കനുണ്ടാവണമെങ്കിൽ ഇവൻ്റെ വീട്ടിൽ പണ്ടേതോ കാക്കാൻ കയറി കളിച്ചതിലായി ഇവണ്ടായി ഉണ്ടാവുക. ആ ശുക്ലത്തുനിന്ന് പറഞ്ഞ ഇവനായിരിക്കണം ഇത്ര ദേഷ്യം, അതുകൊണ്ടായിരിക്കണം. അതല്ലാണ്ട് ഇവൻ പറഞ്ഞത് മൊത്തം അടിസ്ഥാനരഹിതമായിട്ടുള്ള കാര്യങ്ങളാണെന്ന് നമുക്കറിയാം. അപ്പം ഏതോ കാക്കാൻ്റെ ശുക്ലത്തിലുണ്ടായിട്ടുള്ള ഈ പരച്ചെറ്റ പോർക്ക്, ഇതാ ഈ മരം, ഈ ഇതാ ഞാൻ ഈ കാണിച്ചിട്ടോ, ഈ മരപ്പോർക്ക് ഇങ്ങനെയൊക്കെ പറയുന്നതിൽ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല.
കളിച്ചിട്ട് പോയി കാണും. തന്ത ഏതാണെന്ന് അറിയലുണ്ടാവില്ല പോർക്കിന്. ഈ പോർക്കിന്, ഇതായി മരത്തലയും പോർക്കിന് അറിയലുണ്ടാവില്ല. അതിൻ്റെ ദേഷ്യം അവൻ തീർക്കുന്നതായിരിക്കും. നമുക്കങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റുള്ളൂ.
സമുദായം മറ്റുള്ളവരെല്ലാം തൊലച്ച് കാണണം എന്ന് മാത്രം ആഗ്രഹിക്കുന്ന ഒരു മതഭീകരവാദ വർഗീയവാദ മിനി പാകിസ്ഥാൻ തന്നെയാണ് കേരളം.
അപ്പം എന്താണെങ്കിലും നിങ്ങൾ കണ്ടല്ലോ നമ്മുടെ പോർക്കെന്ന് സംസാരിച്ചത് അച്ചായനല്ലോ അച്ചായ, പോർക്ക് സംസാരിച്ചത് നിങ്ങൾ കണ്ടല്ലോ. അപ്പം ഈ വക പോർക്കുകളാണ് നമ്മുടെ നാട്ടിലെ സംഘികളുടെ കൺകണ്ട ദൈവവും ഏ നമ്മുടെ നാട്ടിലെ സകലമാന കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ചെറ്റ വാണങ്ങൾ എന്ന് നമുക്ക് വേണേൽ പറയാം. അപ്പം ഇങ്ങനത്തെ പോർക്കുകളെ മാറ്റി നിർത്തുക, അകറ്റി നിർത്തുക. ഈ വക മരവാണങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കും. വല്ല കാമാത്തിപുരത്തെ കഥയും ഏ അവൻ്റെ അവനുണ്ടാക്കിയ കഥയൊക്കെ അവൻ പറഞ്ഞുകൊണ്ടിരിക്കും. അത് ആ രീതിയിൽ അങ്ങ് എടുത്ത് കളഞ്ഞേക്കുക, അത്രേ പറയാനുള്ളൂ.